ഹലോ, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാനിന്നൊരാളെ പരിചയപ്പെടുത്താണ്. ചന്ദ്രകാന്ത് ദേശ്മുഖ് പൂനെയിലാണ്. അദ്ദേഹം പൂനെയിൽ നിന്ന് മഹാരാഷ്ട്രൻ്റെ കുറച്ച് ഉൾഭാഗത്താണ്. അപ്പോൾ എന്താ ഇവിടെ കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കൃഷിൻ്റെ രീതികളും അദ്ദേഹത്തിൻ്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. എൻ്റെ അടുത്ത് നിന്ന് കൊണ്ടുപോയ കുറച്ച് തൈകളെ കാണിക്കാൻ.
एकदम कच्चा है।
हाँ।
अब उसको सीड थोड़ा दिखाने के लिए जैसा है आपको, आप तो उधर आपका महाराष्ट्र में बहुत मौसमी है।
मौसम बहुत है, मौसम बहुत
ये अपना वैरायटी आप थोड़ा खाओ, इसका टेस्टिंग करो, कटिंग करेगा।
बहुत।
नहीं, खा लो खा लो, आप खा लो।
आप कटिंग करो, उसका खाओ कैसा है। एकदम कच्चा है, पका नहीं हो गया, 2 महीना और आने के।
ये तो सीड कम है।
सीड कम है।
हाँ।
अच्छा।
और दिखने में तो बहुत सुंदर दिख रहा है।
सुंदर दिख रहा है। खाने में कैसा है?
बहुत ही जूसी और मीठा भी।
मीठा भी है।
हाँ, और मीठा हो जाएगा।
और मीठा है, और 2 महीना बाकी है।
और मीठा हो जाएगा।
आपका साइज देखा ना,
एकदम बहुत ही सुंदर है।
बहुत सुंदर है, बहुत अच्छा है।
ഇതാണ് നമ്മൾ അന്ന് റെയിൽവേ വഴി പുള്ളി അദ്ദേഹം കൊണ്ടുപോയ തൈകളാണ്. അപ്പോൾ ഈ ഒരു തൈകൾ ഇപ്പോൾ ഏതൊക്കെ രൂപത്തിലായി എന്നുള്ളതിൻ്റെ ചെറിയ വിഷ്വലാണ് ഇപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. വെറും അൽഫോൺസ രത്ന, അതേപോലെ തന്നെ മല്ലിക, കേസർ, അങ്ങനെയുള്ള മാങ്ങകൾ മാത്രമുള്ളൊരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് അദ്ദേഹം വിദേശ മാങ്ങകൾ എത്രത്തോളം ഭംഗിയായിട്ടാണ് വളർത്തിക്കൊണ്ട് വന്നത്, അതിനെ ഫ്ലവർ ചെയ്യിച്ച് അതിനെ കായ്പ്പിച്ചെന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് ബോംബെ അല്ലെങ്കിൽ മഹാരാഷ്ട്രയിൽ നിന്ന് നമ്മളെ കേരളത്തിൽ റാസ് ഗാർഡൻ വരെയൊക്കെ വരിക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അതിനോടുള്ള ഒരു ഡെഡിക്കേഷനാണ്. എത്ര ദൂരം സഞ്ചരിച്ചാലും വിദേശ മാവുകൾ വെക്കുക, അതിനെ വളർത്തി കാണിച്ചു കൊടുക്കുക. ഒരുപാട് അംഗീകാരങ്ങൾ അദ്ദേഹത്തിന് അത് മൂലം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് അദ്ദേഹത്തിൻ്റെ തോട്ടം ഒന്ന് കാണിക്കുകയാണ് ഫീച്ചറിൽ. ഇത് ഹോംസു എന്ന് പറഞ്ഞൊരു വെറൈറ്റി മാവാണ്.
आज दिनांक 10 डिसेंबर
അദ്ദേഹം പുതിയതായിട്ട് കൽക്കട്ടയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ തൈകളും നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
2024. आज ह्या जातीच्या आंब्याची हार्वेस्टिंग सुरू केलेली आहे.
ഫ്യൂച്ചറിൽ നമുക്ക് ഇവിടെ അവൈലബിൾ ആവും. സീഡ്ലെസ് ആണ്, അതെ ഫൈബർലെസ് ആണ്.
अंदाजा आंबा हा 700, 600, 700 ग्रॅमच्या आंबे निघेल.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള മാവുകളുടെ തൈകൾ ആണ് നമ്മളടുത്തുള്ള കളക്ഷനുകൾ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്, കാരണം അദ്ദേഹം അതിൻ്റെ വീഡിയോ നമുക്ക് ഇട്ട് തന്നതിന്.
खाण्यास उत्कृष्ट, सीडलेस आणि फायबरलेस असा आंबा स्वादास खूप चांगला.
Thank you.